ഇന്നലെ സങ്കടകരമായൊരു വാർത്ത വന്നു. പ്രേക്ഷകർക്ക് അറിയാം, ചലച്ചിത്ര പ്രേമികൾക്കൊക്കെ ഒരുപാട് ദുഃഖമുണ്ടാക്കിയ ഒരു വാർത്തയാണത്. ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. അദ്ദേഹത്തിന് 66 വയസ്സ് പ്രായമുണ്ടായിരുന്നു. തിരുവനന്തപുരം കിങ്സ് ആശുപത്രിയിൽ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ 9 മണി മുതൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കവടിയാറിലെ ട്രിവാൻഡ്രം ക്ലബിന് സമീപത്തുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 2 മണിക്ക് തിരുവനന്തപുരം VJT ഹാളിൽ, അയ്യങ്കാളി ഹാളെന്ന് പുതിയ പേരിൽ അറിയപ്പെടുന്ന പഴയ VJT ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരം തൈക്കാട് ശാന്തി കവാടത്തിലാണ് സംസ്കാരം നടക്കുക. ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഞാനും. ഒരുപാട് ഓർമ്മകളുണ്ട്. തിരുവനന്തപുരത്തെ മ്യൂസിയത്തിൽ ഞങ്ങൾ ഒന്നിച്ച് നടക്കുന്നവരായിരുന്നു. പ്രഭാതത്തിൽ ഞാനും ജോജിയും RS ബാബുവും പ്രശാന്തും ഒക്കെ അടങ്ങുന്നൊരു സംഘത്തിൽ ഗാന്ധിമതി ബാലനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യം. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ PTC എന്ന ബിൽഡിംഗ് ഗ്രൂപ്പിന്റെ ഓണറായ ബിജുവിന്റെ കല്യാണത്തിന്, അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണത്തിന് ഞങ്ങൾ കോയമ്പത്തൂരിൽ പോയി. ഒരു ട്രെയിനിന്റെ ബോഗി പിടിച്ചാണ് പോയത്. ശരിക്കും ഗാന്ധിമതി ബാലനായിരുന്നു. കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു ബോഗിയിൽ. അപ്പോൾ ഈ ബോഗിയെ ഒരു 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 കലാപ്രകടനമാക്കി മാറ്റിയ മുഖ്യ ചുമതലക്കാരൻ ഗാന്ധിമതി ബാലനായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് കവിതയിലൊക്കെ താല്പര്യമുള്ള ആളായിരുന്നു. അദ്ദേഹം കടമ്മനിട്ടയുടെയും ONVയുടെയൊക്കെ കവിതകൾ ഇങ്ങനെ ഈണത്തിൽ ചൊല്ലും. അന്ന് യഥാർത്ഥത്തിൽ കടമ്മനിട്ടയുടെ ചില ചില ശക്തമായ കരുത്തുറ്റ ചില തീവ്രമായ ചില കവിതകൾ, അതായത് ദൃശ്യങ്ങൾ കൊണ്ട് നമ്മളെ അമ്പരപ്പിക്കുന്ന, മല കലങ്ങി വരുന്ന നദി പോൽ കുറത്തിയെത്തുന്നു എന്നൊക്കെ പറഞ്ഞ കടമ്മനിട്ട പ്രശസ്തമായ കുറത്തിയൊക്കെ അദ്ദേഹം വളരെ ഉച്ചത്തിൽ ചൊല്ലി കോയമ്പത്തൂർ വരെ തിരിച്ചും ഞങ്ങളെ എല്ലാവരെയും സന്തോഷിപ്പിച്ചു. ഒരുപക്ഷെ ഗാന്ധിമതി ബാലൻ അദ്ദേഹത്തിന്റെ സിനിമാ കഥകളും അനുഭവങ്ങളും P Padmarajan, KG George തുടങ്ങിയ മഹാരഥന്മാരായ ചലച്ചിത്ര സംവിധായകരോടൊപ്പം പ്രവർത്തിച്ച കാലമൊക്കെ നമ്മൾ ഒരുപാട് സമയം പങ്കിട്ടിട്ടുണ്ട്. അദ്ദേഹം നല്ല സിനിമകൾ മാത്രമേ നിർമ്മിക്കാൻ താല്പര്യം കാണിച്ചിട്ടുള്ളൂ. മൂന്നാം പക്കം, തൂവാനത്തുമ്പികൾ, ഇങ്ങനെയുള്ള ചിത്രങ്ങൾ, ഇര, അതുപോലെ ആദാമിന്റെ വാരിയല്, KG ജോർജിന്റെ ഒരു സർവകലാശാല പോലെ നമ്മൾ പഠിക്കേണ്ട ചലച്ചിത്ര സംവിധായകരുടെ ചിത്രങ്ങൾ അദ്ദേഹം ചെയ്യുമ്പോൾ ബോക്സ് ഓഫീസിൽ ഈ ചിത്രങ്ങൾ വിജയം നേടിയെന്നൊന്നും അദ്ദേഹം ആലോചിക്കാറില്ലായിരുന്നു. പലപ്പോഴും അദ്ദേഹം അവസാന കാലത്തൊക്കെ അതിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു താനും. ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയൊക്കെ നടത്തി, അതല്ലെങ്കിൽ ഒരു കറി പൗഡർ കമ്പനി നടത്തി ജീവിതം തട്ടി നീക്കാൻ കഴിയുമോ എന്നുള്ള ആലോചനയിലൊക്കെ അദ്ദേഹം പലപ്പോഴും പ്രവൃത്തിപഥത്തിലെത്തിച്ചെങ്കിലും അതൊന്നും വലിയ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞില്ല. എന്നോടൊരിക്കൽ പറഞ്ഞത്, നിങ്ങളുടെയൊക്കെ ഇവന്റൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തരിക, ജീവിച്ചു പോകണ്ടേ എന്നാണ് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്. എനിക്കറിയാം, ഇത്തരം വീക്ഷണങ്ങൾ വെച്ച് പുലർത്തുന്ന പല സംവിധായകരും നിർമ്മാതാക്കളും ഒന്നും ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോയവരല്ല. എന്നാൽ ഉന്നതമായ കലാമേന്മയുള്ള കുറച്ചധികം ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചു. മൂന്നാം പക്കം പോലെയുള്ള നല്ല ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചു ഗാന്ധിമതി ബാലൻ. നല്ലൊരു സുഹൃത്തായിരുന്നു, മനുഷ്യപ്പറ്റുള്ള ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു. മാത്രമല്ല, സിനിമാ രംഗത്തെ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കാനും അവരുടെ തോളിൽ കൈയിടാനുമൊക്കെ ഗാന്ധിമതി ബാലന് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. വലിയ എഴുത്തുകാർ, P പത്മരാജനെ പോലെ വലിയ എഴുത്തുകാരോടൊപ്പം നടക്കുമ്പോൾ തന്റെ ഉള്ളിലെ സർഗബോധവും പ്രകടമാക്കുന്ന ഒരുപാട് ചർച്ചകളിലും അദ്ദേഹം ഉൾപ്പെട്ടു. സിനിമയുടെ ആദ്യം മുതൽ അന്തം വരെ പ്രവർത്തിച്ച നിർമ്മാതാവായിരുന്നു. വെറും പണം മുടക്കുന്ന ആളായി നിർമ്മാതാവിനെ കാണുന്ന രീതിയോട് അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. അതിനും വലിയ ദുഃഖകരമായ കാര്യമാണ് ഗാന്ധിമതി ബാലന്റെ വിയോഗം മൂലം ഉണ്ടായിരിക്കുന്നത്. എന്നെപ്പോലെ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. രഘുചന്ദ്രൻ നായരെ പോലെ, SA പ്രോപ്പർട്ടിൽ രഘുചന്ദ്രൻ നായരെ പോലെ ഒരുപാട്, രാജേഷിനെ പോലെ ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കൾ അദ്ദേഹത്തിനുണ്ട്.
ഈ നമ്മുടെ നിർമ്മാതാവായ ജി സുരേഷ് കുമാറൊക്കെ അദ്ദേഹത്തിനൊപ്പം നടന്ന ആളാണ്, നടക്കുന്ന ആളാണ്. എന്തായാലും അവർക്കൊക്കെ വലിയ സങ്കടമുണ്ടാക്കി, എന്നെ പോലുള്ള സുഹൃത്തുക്കൾക്കൊക്കെ വേദനയുണ്ടാക്കി അദ്ദേഹം ഓർമ്മയായി. 24-ന്റെയും എന്റെയും ദുഃഖം ഇവിടെ രേഖപ്പെടുത്തുന്നതോടൊപ്പം എല്ലാ കാലവും അദ്ദേഹം ചെയ്ത നല്ല ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ഗാന്ധിമതി ബാലൻ എന്ന നിർമ്മാവിന്റെ മേൽവിലാസവും അവിടെ ഉണ്ടാകുമെന്നാണ് എന്റെ വിശ്വാസം. ആ കുടുംബത്തോട് നമുക്കുള്ള ദുഃഖം ഇവിടെ ഞാൻ രേഖപ്പെടുത്തുന്നു.